ഓം ശ്രീനാരായണ പരമ ഗുരവേ നമഃ. ശ്രീനാരായണ gurudevan ആദ്യമായിട്ട് മാനവരാശിക്ക് നൽകിയ മഹിതമായ സന്ദേശമാണ് ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. സോദരത്വേന വാഴുന്ന ഒരു മാതൃകാസ്ഥാനം സൃഷ്ടിക്കണമെങ്കിൽ എത്രമാത്രം നമ്മൾ അറിവുള്ളവരായിരിക്കണം. നമ്മുടെ മുൻവിധികളെയൊക്കെ നമ്മൾ മാറ്റി നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കുവാനുള്ള അവസരങ്ങൾ ഇന്ന് നമ്മുടെ ചുറ്റുപാടും ലോകരാഷ്ട്രങ്ങൾ ഉൾപ്പെടെ എത്രയോ നിരപരാധികളെയാണ് കൊന്നൊടുക്കുന്നത്. അതെന്തിൻ്റെ പേരിലാണ്? മതത്തിൻ്റെ, ദൈവത്തിൻ്റെ പേരിലാണ്. ഓരോ മതത്തിൽ പറയുന്ന ദൈവം മാത്രമാണ് ശരിയെന്നുള്ള ആ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് സ്വാർത്ഥമതികളായിട്ടുള്ള ആളുകൾ നിരപരാധികളെ കൊന്നൊടുക്കുകയാണ്. രാജ്യം വെട്ടിപ്പിടിക്കാനെന്നുള്ള വ്യാജേന ചെയ്യുന്നത് ഈ ദൈവത്തിൻ്റെ പേരിലുള്ള കൊലകളാണ്. അതുകൊണ്ട് ഗുരു പറയുന്നത് മതവിദ്വേഷമില്ലാതെ ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്ന മക്കളെ പോലെ ഇവിടെ ജീവിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെങ്കിൽ കൃത്യമായ അറിവ് നമുക്കുണ്ടാകും. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് അദൃശ്യനായിട്ടുള്ള ഈശ്വരനാണ്. അതെല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. പക്ഷേ അത് പൊതുവായിട്ടുള്ള ധാരണയാണെങ്കിലും അവനവൻ്റെ തലത്തിലേക്ക് വരുമ്പോൾ, വ്യക്തിപരമായ തലത്തിലേക്ക് വരുമ്പോൾ അവിടെ സ്വാർത്ഥത കടന്നുകൂടുകയും താൻ വിചാരിച്ച രീതിയിലുള്ള ആ രൂപത്തിലുള്ള ദൈവം മാത്രമാണ് സത്യമെന്ന് ശഠിക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഇവിടെ ആ ദൈവത്തിൻ്റെ പേരിൽ കൊലകൾ നടക്കുന്നത്. അത് മാറണം. ഇല്ലാത്ത ജാതിയുടെ പേരിലും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ ഇവിടെ നടക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം അറിവ് മാത്രമാണ്. അതുകൊണ്ട് ശ്രീനാരായണ gurudevan നൽകിയ ഈ മഹിതമായ സന്ദേശം നമ്മൾക്കും അതേപോലെ തന്നെ ലോകത്തുള്ള ഏത് വ്യക്തിക്കും സ്വീകരിക്കുവാനും സ്വാംശീകരിക്കുവാനും, എത്രയും പെട്ടെന്ന് സ്വാംശീകരിച്ചാൽ മാത്രമേ ശാന്തിയും സമാധാനവും നമുക്ക് ഇവിടെ നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു സോദരത്വേന വാഴുന്ന ഒരു മാതൃകാ സ്ഥാനം സൃഷ്ടിക്കുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും, ചിന്തിക്കുന്ന ഓരോരുത്തരുടെയും, വിദ്യാസമ്പന്നരായിട്ടുള്ള ഓരോരുത്തരുടെയും കടമയാണ് എന്നുള്ള അവബോധം നമ്മൾക്ക് സൃഷ്ടിക്കുവാൻ സാധിക്കണം. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മൂല്യങ്ങൾക്ക് യാതൊരു സ്ഥാനവും കൊടുക്കുന്നു ഇല്ല. അതും നമ്മളുടെ ദയനീയമായിട്ടുള്ള പരാജയമാണ്. തീർച്ചയായിട്ടും മൂല്യങ്ങൾ ഉണ്ടാകേണ്ടത് ഗുരുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഗർഭാവസ്ഥയിൽ നിന്നാണ്. അച്ഛനും അമ്മയും അവരാണ് കുട്ടിയുടെ സംസ്കാര രൂപീകരണത്തിന് ആദ്യത്തെ കാരണഭൂതർ. ഗർഭാവസ്ഥയിൽ കുഞ്ഞിന് ഏത് സംസ്കാരമാണ് പകർന്നു കൊടുക്കുന്നത്, അതിനെ ആശ്രയിച്ചിരിക്കും അവരുടെ മറ്റുള്ള ജീവിതം. അതുകൊണ്ട് തന്നെ ഗൃഹസ്ഥാശ്രമികൾ അവിടെയാണ് ഈ ശ്രമം, ഈ ഉദ്യമം തുടങ്ങേണ്ടത് എന്ന് നമ്മളെ ആരും പഠിപ്പിക്കുന്നില്ല. ശ്രീനാരായണ gurudevan ശ്രീനാരായണ ധർമ്മത്തിലൂടെ അത് നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് പഠിക്കുവാനും ശ്രദ്ധിക്കുവാനും നമുക്ക് ഓരോരുത്തരും കഴിയട്ടെ. ഏവർക്കും നമസ്കാരം.